അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ആളുകളെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. എന്നാൽ ഒരാളുടെ ജീവിതത്തിൽ അയാൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് അള്ളാഹുവെ കഴിഞ്ഞാൽ, അതായത് സൃഷ്ടാവായ അള്ളാഹിനോടുള്ള സ്നേഹമാണ് ഒരാളുടെ ലൈഫിലെ ഏറ്റവും പരമമായ സ്നേഹം. അള്ളാഹിനെ ഇഷ്ടപ്പെടാതെ, അള്ളാഹുവിന് പ്രാധാന്യം നൽകാതെ ഒരാൾക്കും സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. എന്നാൽ അള്ളാഹു കഴിഞ്ഞാൽ ഒരാൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത്, സ്നേഹിക്കേണ്ടത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഈ റസൂലിനോടുള്ള സ്നേഹം അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗം ലഭിക്കുകയുള്ളൂ. അതി ഉല്ലാഹ വ അതി ഉർ റസൂൽ, നിങ്ങൾ അള്ളാഹുവെ അനുസരിക്കണം, അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കണം. ഈ സ്നേഹത്തിന്റെ ഭാഗമായി നമ്മെ പഠിപ്പിച്ച ഒരു സംഗതിയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. പലപ്പോഴും ആളുകൾക്ക് വേണ്ടത്ര ബോധ്യം വരാത്ത, പ്രാധാന്യം കൽപ്പിക്കപ്പെടാത്ത ഒരു കാര്യമായിട്ടാണ് എനിക്ക് സ്വലാത്ത് തോന്നിയിരിക്കുന്നത്. കുറെ ആളുകൾ കൃത്യമായി അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. എന്നാൽ ചില ആളുകൾ അതിൻ്റെ പ്രാധാന്യം അറിയുമെങ്കിൽ പോലും അത് ജീവിതത്തിൽ ഒരു സുന്നത്തായി പകർത്തുന്നില്ല. വിശുദ്ധ ഖുർആൻ സൂറത്ത് അഹ്സാബ് അൻപത്തി ആറാമത്തെ വചനം ഈ സ്വലാത്തിന്റെ പ്രാധാന്യം ഉദ്ഘോഷിക്കുന്നതാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം. രണ്ട്, എന്തുകൊണ്ട് സ്വലാത്ത് ചൊല്ലുന്നു? സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയിൽപ്പെട്ടതാണ്. സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് ഒരുപാട് പുണ്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാമത്തെ പുണ്യം എന്ന് പറയുന്നത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങൾ പൊറുക്കപ്പെടുന്നു എന്നുള്ളതാണ്. മനുഷ്യന്റെ പ്രകൃതം തെറ്റ് ചെയ്യുന്നതാണ്. കുല്ലു ബനി ആദം ഖത്താഊൻ വഖൈറുൽ ഖത്തായീൻ അത്തവ്വാബൂൻ. ആദമിന്റെ സന്തതികളൊക്കെ പാപം ചെയ്യുന്നവരാണ്. പാപം ചെയ്യുന്നവരിൽ ഏറ്റവും ശ്രേഷ്ഠരായ വ്യക്തികൾ തൗബ ചെയ്യുന്നവരാണ്, പശ്ചാത്തപിക്കുന്നവരാണ്. അപ്പോ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള ഒരു സബബ് കൂടിയാണ്, കാരണം കൂടിയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, ഒരു വട്ടം നമ്മൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ പത്ത് അനുഗ്രഹങ്ങൾ അയാൾക്ക് വർഷിക്കപ്പെടും എന്ന ഹദീസുകളിൽ നമുക്ക് കാണാം. പത്ത് പാപങ്ങൾ പൊറുക്കപ്പെടും. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അടുത്ത് അയാളുടെ ദറജ, അയാളുടെ പദവി ഉയർത്തപ്പെടും. അത്ര പുണ്യകരമായ കർമ്മമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനകൾ, ഈ പ്രാർത്ഥനകൾ ആരംഭിക്കേണ്ടത് സ്വലാത്ത് കൊണ്ടാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടാണ് ഒരാൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഒരാളുടെ ജീവിതത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹത്തിന്റെ പ്രകടനമാണ് സ്വലാത്ത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഒരു സദസ്സിൽ വെച്ച് പരാമർശിക്കപ്പെട്ടാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചെല്ലാത്തവൻ, ഒരിക്കൽ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ആമീൻ പറഞ്ഞ ഒരു കാര്യത്തെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുന്നുണ്ട്. മൂന്ന് സന്ദർഭങ്ങളിൽ ആമീൻ നിർവഹിക്കുകയുണ്ടായി. അതിലൊരു പശ്ചാത്തലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് നിർവഹിക്കപ്പെടാത്ത ആള് അല്ലെങ്കിൽ നിർവഹിക്കാത്ത ഒരു വ്യക്തി അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അയാൾ വിദൂരമാവട്ടെ, ഒരു സദസ്സിൽ വെച്ച് നബിയുടെ പേര് കേട്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുന്ന സന്ദർഭത്തിൽ നിർബന്ധമായിട്ടും നമ്മൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലേണ്ടതുണ്ട്. മറ്റൊന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ, ആ ശുപാർശക്കുള്ള ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ അതിനുള്ള ഒരു യോഗ്യതയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ടെൻഷൻസ്, സ്ട്രെസ് നമ്മൾ അനുഭവിക്കുകയാണ്. ഈ മാനസികമായ പ്രയാസങ്ങൾ നിവാരണം നടത്താനുള്ള, ലഘൂകരിക്കപ്പെടാനുള്ള ഒരു കാര്യം കൂടിയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. എപ്പോഴാണ് നമ്മൾ സ്വലാത്ത് ചൊല്ലേണ്ടത്? അതുകൂടി പ്രധാനമാണ്. കൃത്യമായി ഹദീസുകളിൽ കാണാൻ പറ്റും, ബാങ്ക് കേൾക്കുന്ന സന്ദർഭത്തിൽ ആ ബാങ്ക് അത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബാങ്ക് കേട്ടതിന് ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലേണ്ടതുണ്ട്. മറ്റൊന്ന്, പള്ളിയിലേക്ക് കയറുന്ന സന്ദർഭത്തിൽ, സാധാരണഗതിയിൽ പള്ളി കയറുന്ന സന്ദർഭത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലേണ്ടതുണ്ട്. വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് ചൊല്ലുന്നതിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. ദിവസം മിനിമം ഒരു പത്ത് സ്വലാത്തെങ്കിലും നമ്മൾ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യവും പ്രതാപവും ഉണ്ടാവാൻ അത് കാരണമാകും. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രയാസങ്ങൾ ഉണ്ടാവുന്ന ഘട്ടങ്ങളിൽ അല്ലെ, ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും നന്മക്ക് വേണ്ടി നമ്മൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക. സ്വലാത്ത് എന്നുള്ളത് നിസ്സാരമായി കാണേണ്ട ഒരു കാര്യമല്ല. നിർബന്ധമായും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുകയും അദ്ദേഹത്തിന്റെ പേരിൽ നിരന്തരം സ്വലാത്ത് ചൊല്ലുകയും ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ മോർണിംഗ് മ്യൂസിങ്സിൽ നിങ്ങളോട് ഉണർത്താനുള്ളത്.